Kunnamkulam Vadakkanchery സംസ്ഥാന പാതയിലെ വെള്ളക്കെട്ടിൽ ആനയെ കുളിപ്പിച്ചു. നെല്ലുവായ് മേഖലയിലെ വെള്ളക്കെട്ടിലായിരുന്നു ആനയെ കുളിപ്പിച്ചത്. നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ ഔഷധപാനത്തിനും ആനയൂട്ടിനും എത്തിച്ച വേണാട്ടുമറ്റം ശ്രീകുമാർ എന്ന കൊമ്പനെയാണ് നടുറോഡിൽ പാപ്പാന്മാർ കുളിപ്പിച്ചത്. ആനയൂട്ടിന് ശേഷം മടങ്ങി വരുന്നതിനിടെയാണ് സംസ്ഥാന പാതയിൽ കിടത്തി ആനയെ കുളിപ്പിച്ചത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടെ സംഭവത്തിൽ വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.